എത്ര നേരം നിന്നിട്ടും മഴ തോരുന്നില്ലായിരുന്നു. അപ്പോഴേക്കും കാശിയുടെ ഫോണിലേക്ക് ലച്ചുവിൻ്റെ അമ്മയുടെ കോള് വന്നു. മോനെ കാശി, നിങ്ങൾ ഇറങ്ങിയില്ലേ? ഇറങ്ങി ആൻറ്റി, ഞങ്ങളിതേ ഈ ഷെഡിൽ നിൽപ്പുണ്ട്. മഴ ആയതുകൊണ്ടാ വരാത്തത്. ലച്ചുവിൻ്റെ അച്ഛനും ഇതുവരെ വന്നില്ല. അല്ലെങ്കിൽ കുട കൊടുത്തു വിടായിരുന്നു. അവളെവിടെ? അത് സാരയില്ല ആൻറ്റി, മഴ തോർന്നിട്ട് ഞാനാക്കിക്കോളാം. അവളെൻ്റെ അടുത്തുണ്ട്, കൊടുക്കണോ? വേണ്ട മോനെ, അവക്ക് ഇടിയും മിന്നലും ഒക്കെ പേടിയാ മോനെ. അവൾ അത് കേൾക്കുമ്പോൾ നിലവിളിക്കാൻ തുടങ്ങും. ലച്ചുവിൻ്റെ അമ്മ പറയുന്നത് കേട്ടതും കാശി ചിരിച്ചു. ലച്ചു അപ്പോഴും പേടിച്ച് അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞ് നിൽക്കുകയായിരുന്നു. അവൻ ചിരിച്ചതും അവൾ തലയുയർത്തി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അപ്പോഴേക്കും പോസ്റ്റ് ലൈറ്റുകൾ തെളിഞ്ഞതും കാശിയും അവളെ നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവൻ പതിയെ കൈകൾ അവളുടെ ഇടുപ്പിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു പിച്ചു കൊടുത്തു. അവൾ നിലവിളിച്ച് അവിടെ ഒഴിഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ നിന്ന് മാറി. അത് കണ്ടവൻ ചിരിച്ചു. എന്താ മോനെ, എന്തിനാ അവള് കരഞ്ഞത്? അവർ ആവലാതിയോട് ചോദിച്ചു. എന്താടി, എന്തു പറ്റി? അവനും ഒന്നും അറിയാത്തതുപോലെ അവളോട് ചോദിച്ചു. അവള് കണ്ണുരുട്ടി അവനെ നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവള് തലകുനിച്ചു. മോനെ, എന്താ ഒന്നും മിണ്ടാത്തെ? അവൾ എന്തിനാ കരഞ്ഞത്? അവർ വീണ്ടും ചോദിച്ചു. ഞാൻ അവളുടെ കൈ കൊടുക്കാം, ആൻറ്റി ചോദിക്ക്. അതും പറഞ്ഞ് അവൻ ഫോൺ അവൾക്ക് നേരെ നീട്ടി. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ഫോൺ വാങ്ങി. ഹലോ മോളെ, എന്തിനാ കരഞ്ഞേ? അവർ ആവലാതിയോട് ചോദിച്ചു. അത് അതൊരു ഉറുമ്പ് കടിച്ചതാ, അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. മഴ കുറച്ച് തോരുമ്പോൾ വരാൻ നോക്ക്. അതിനു മുമ്പ് അച്ഛൻ വരുവാണെ ഞാൻ കുട കൊടുത്തുവിടാം. ശരി അമ്മേ, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ കാശിക്ക് കൊടുത്തു. കാശി ചിരിയോടെ അത് വാങ്ങി പോക്കറ്റിലേക്കിട്ടു. അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് മിന്നലിനോട് കൂടി ഇടിവെട്ടിയതും അവൾ പേടിച്ച് നിലവിളിച്ചു. അമ്മേ! അവൾ നിലവിളിച്ച് കരയാൻ തുടങ്ങിയതും കാശി അവളുടെ വാ പൊത്തിപ്പിടിച്ചു. മിണ്ടാതിരിക്കടി, ആരേലും കേട്ടാ എന്ത് വിചാരിക്കും? അവൻ ദേഷ്യപ്പെട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് അവൻ കൈകൾ മാറ്റി. എനിക്ക് പേടിയാ, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും വീണ്ടും മിന്നലടിച്ചു. അവൾ പേടിച്ചവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവൾ നല്ലോണം പേടിച്ച് വിറയ്ക്കുന്നുണ്ടായിരുന്നു.
അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ഇറുക്കിപ്പിടിച്ചു. ഓരോ ഇടിയും മിന്നലും ഉണ്ടാകുമ്പോഴും അവനിലുള്ള പിടി അവൾ മുറുക്കിക്കൊണ്ടിരുന്നു. നനഞ്ഞൊട്ടിയ അവളുടെ ഡ്രസ്സിനോടൊപ്പം അവളുടെ ശരീരം ഓരോ തവണ അവനിലേക്ക് അമരുമ്പോഴും അവൻ്റെ വികാരങ്ങളെ പിടിച്ചു നിർത്താൻ അവൻ പാടുപെടുന്നുണ്ടായിരുന്നു. അവൻ്റെ ശരീരം ചൂട് പിടിക്കുന്നത് അവൻ അറിഞ്ഞിട്ടും അതിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവൻ അവളെ തന്നോട് ചേർത്തു പിടിച്ചു. കാറ്റിനോടൊപ്പം മഴ ശീതാനമടിച്ച് അവരുടെ മേലേക്ക് വെള്ളം തെറിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ലച്ചു, അവൻ അരുമയോടെ വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. അവളുടെ മുടികൾ മുഖത്തോട്ട് ഒട്ടിക്കിടപ്പുണ്ടായിരുന്നു. വെള്ള ബനിയൻ ശരീരത്തോട് ഒട്ടിപ്പിടിച്ച് അവളുടെ ശരീരത്തെ എടുത്തു കാണിച്ചു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മുടികളെ അവൻ ഒതുക്കി വെച്ചു കൊടുത്തു. രണ്ട് കൈകൾ കൊണ്ടും അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. വിറകൊള്ളുന്ന അവളുടെ ചുണ്ടിൽ തള്ളവിരൽ കൊണ്ടൊന്ന് തലോടി. അവളുടെ വയറ്റിൽ കൊല്ലിയാൻ മിന്നുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ രണ്ട് കൈകൾ കൊണ്ടും അവൻ്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. അവൻ ഒന്നുകൂടി അവൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ ചൂട് നിശ്വാസം ആ തണുപ്പിലും അവൾ അറിഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു.
കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് അവൾ കണ്ണുകൾ തുറന്നതും അവൻ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും കൂമ്പിയടഞ്ഞു. അവളെ ചുംബിക്കുന്നതിനോടൊപ്പം അവൻ്റെ കൈകളും വിരലുകളും അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. അവനെ മാറ്റണമെന്ന് ബുദ്ധി പറയുമ്പോഴും അവളുടെ മനസ്സതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവളും അത് ആഗ്രഹിച്ചു എന്ന പോലെ അവന് വിധേയയായിട്ട് തന്നെ അവൾ നിന്നു. ബനിയനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറിൽ അവൻ്റെ കൈകൾ ഓടി നടന്നിട്ടും അവനെ തള്ളി മാറ്റാൻ അവൾക്ക് സാധിച്ചില്ല. ചുണ്ടിൽ ചോരയുടെ ചവർപ്പറിഞ്ഞിട്ടും അവനും അവളെ സ്വതന്ത്രയാക്കിയില്ല. പെട്ടെന്ന് അടുത്ത ഇടി വെട്ടിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ തള്ളി മാറ്റി. വീഴാൻ പോയെങ്കിലും അടുത്തുണ്ടായിരുന്ന ബെഞ്ചിൽ പിടിച്ചവൻ നിന്നു. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തും ശരീരത്തിലും ഓടി നടന്നു. അവൻ നോക്കുന്നത് കണ്ടതും അവൾ സ്വയം ഒന്ന് നോക്കി. ബനിയൻ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടതും അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ചമ്മല് തോന്നി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വൈറ്റ് ബനിയൻ ഇട്ടോണ്ട് വരാൻ തോന്നിയ നിമിഷത്തെ അവൾ പഴിച്ചു. ഒരു ഷോള് പോലും ഇടാൻ തോന്നിയില്ലല്ലോ എന്നോർക്കും തോറും അവൾക്ക് വിഷമം വന്നു. അവളുടെ അവസ്ഥ കണ്ട് അവനും വിഷമം വന്നിരുന്നു. ലച്ചു, അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് വിളിച്ചു. എന്നെ വീട്ടിൽ കൊണ്ടാക്കുവോ പ്ലീസ്? അവൾ അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. ഈ മഴയത്തോ? തോർന്നിട്ട് പോകാം. വേണ്ട, എനിക്കിപ്പോൾ പോകണം. എന്നെ കൊണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും. ലച്ചു, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മഴ തോർന്നിട്ട് പോകാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്നെ കൊണ്ടാക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊക്കോളാം. അതും പറഞ്ഞ് അവൾ മഴയത്ത് ഇറങ്ങാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്നെ വിട്, ഞാൻ പോകുവാ. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറിക്കൊണ്ട് പറഞ്ഞു. ലച്ചു, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നിനക്ക് എന്താടി ഇങ്ങനെ എൻ്റെ മുൻപിൽ നിൽക്കാനുള്ള ചമ്മൽ കൊണ്ടാണോ? അതോ ഇത് കണ്ടിട്ട് ഞാൻ എന്തേലും നിന്നെ ചെയ്യുമോ എന്നുള്ള പേടിയാണോ നിനക്ക്? എനിക്കുമുണ്ട് അമ്മയും പെങ്ങളും. ഒരു പെണ്ണിനെ ഏത് കണ്ണോട് നോക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്വന്തമായിട്ട് പെങ്ങളില്ലെങ്കിലും എൻ്റെ അമ്മ എനിക്കിതെല്ലാം പഠിപ്പിച്ച് തന്നെയാണ് വളർത്തിയത്. അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പം നീ വിചാരിക്കും പിന്നെ എന്തിനാ നിന്റെ ശരീരത്തിൽ ഞാൻ ഇത്രയും സ്വാതന്ത്ര്യം കാണിച്ചതെന്ന് അല്ലേ? അവൻ ചോദിച്ചതും അവൾ അതേ എന്ന് യാന്ത്രികമായി തലയാട്ടി. നീ എന്റേതാണെന്ന് പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ഞാൻ നിന്നെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നീ എൻ്റെ ആണെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാ. അല്ലാതെ ഏതെങ്കിലും പെണ്ണ് വന്നിങ്ങനെ നിൽക്കുമ്പോൾ കാമത്തിൻ്റെ കണ്ണുകളോട് നോക്കുന്നവനല്ല ഈ കാശി. അവൻ പറഞ്ഞതും അവൾ അവൻ പറഞ്ഞതിൻ്റെ ഷോക്കിൽ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നിനക്ക് ഈ മഴയത്ത് തന്നെ പോകണ്ടേ? വാ, ഇനി ഞാൻ പിടിച്ചു നിർത്തിയെന്ന് വേണ്ട. അവൻ അവളുടെ കയ്യിൽ പിടിച്ചിറങ്ങിക്കൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ. അവൾ മറുകൈ കൊണ്ട് അവൻ പിടിച്ചിരിക്കുന്ന കൈകളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടടി, ഒന്നും പറയണ്ട. നീ നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിലും നിന്റെ കണ്ണുകളിലെ ഭയം എന്നോട് പറയുന്നുണ്ട്. തെറ്റുപറ്റിയത് എനിക്കാ. എപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതി. പക്ഷെ ഭയമല്ലാതെ നിനക്കെന്നോടൊന്നുമില്ല. വാ, എനിക്കിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. അവൻ വീണ്ടും അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നടന്നു. അവളും തലകുനിച്ച് അവൻ്റെ പുറകെ ചെന്നു. അപ്പോഴും ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. രുദ്രൻ റൂമിലേക്ക് വന്നപ്പോൾ ദച്ചു മൂടി പുതച്ച് കിടക്കുകയായിരുന്നു. ദക്ഷി, എന്താ? അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു ചൂട് കാപ്പി ഇട്ടോണ്ട് വാ. പിന്നെ എനിക്കെങ്ങും വയ്യ, വേണേ പോയി അങ്ങോട്ട് ഇട്ടു കുടിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു.
അവൻ ചിരിയോടെ അവളുടെ പുറകിലായി പോയി കിടന്നുകൊണ്ട് അവളുടെ മേലേക്ക് കൈയിട്ടു. ഡോ, കൈയെടുക്കടോ. സൗകര്യമില്ല. തനിക്കെന്താടോ വേണ്ടത്? അവൾ അവൻ്റെ കൈ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പറഞ്ഞല്ലോ, ചൂട് കാപ്പി വേണം. അതിന് എൻ്റെ മേലേക്ക് എന്തിനാ വരുന്നേ? താൻ പോയി കുടിക്ക്. ഉം, നീ ഇട്ട് തന്നാ മതി. അവൻ പറഞ്ഞുകൊണ്ട് പുറകിലൂടെ തന്നെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ നെഞ്ചിൻ്റെ താളം തെറ്റി. അവൾ തലയിണയിൽ അമർത്തിപ്പിടിച്ചു. ദക്ഷി, അവൻ കഴുത്തിൽ നിന്നും മുഖമുയർത്താതെ തന്നെ വിളിച്ചു. ഉം. അവൾ യാന്ത്രികമായി ഒന്ന് മൂളി. കാപ്പിയിട്ട് തരുമോ? അവൻ അവളുടെ കഴുത്തിൽ ചുണ്ടുകൾ ഉരസിക്കൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. തരാം, അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളിൽ നിന്ന് മാറിക്കിടന്നു. അവൻ മാറിയതും അവൾ പുതപ്പും മാറ്റി എഴുന്നേറ്റുകൊണ്ട് ഓടി. അവളുടെ ഓട്ടം കണ്ട് ചിരിയോടെ അവനും കിടന്നു. അടുക്കളയിൽ ചെന്ന ദച്ചു ആയിക്കുകയായിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? തുളസി സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല ആൻറ്റി, കാപ്പി കാപ്പിയിടാൻ ഞാൻ ഇട്ട് തരാം. മോക്കാണോ? അല്ല, ദേവേട്ടന്. അവൾ പറഞ്ഞതും അവർ ചിരിച്ചുകൊണ്ട് കാപ്പിയിടാൻ തുടങ്ങി. അവർ ചിരിച്ചപ്പോഴാണ് അവൾ രുദ്രനെ ദേവേട്ടൻ എന്ന് വിളിച്ചത് ഓർക്കുന്നത്. അവൾ അവരെ നോക്കി വളിച്ചൊരു ചിരി ചിരിച്ചുകൊണ്ട് അടുക്കള വശത്തിന്റെ പുറകിൽ ചെന്ന് മഴ പെയ്യുന്നത് നോക്കി നിന്നു. മുൻപ് രുദ്രനുമായി നടന്ന നിമിഷങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. തന്നെക്കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് അവൾക്ക് തോന്നി. അല്ലാതെ ഇത്രയും കാലം ദേഷ്യമുണ്ടായിരുന്ന ആൾക്ക് പെട്ടെന്ന് സ്നേഹം വരില്ലല്ലോ എന്നവൾ ഓർത്തു. അവൾ പുച്ഛത്തോടെ സ്വയം ഒന്ന് ചിരിച്ചു. എന്നാൽ രുദ്രന്റെ അവസ്ഥ മറിച്ചായിരുന്നു. അവളെ പേടിപ്പിക്കാൻ ചെയ്തതാണ്. പക്ഷെ പെണ്ണടുത്ത് കിടന്നപ്പോൾ കൈവിട്ടു പോയി. അവൻ ഓരോന്നും ആലോചിച്ച് കിടന്നു. ദച്ചു മുറിയിൽ ചെന്നപ്പോൾ രുദ്രൻ മുകളിലേക്ക് നോക്കി എന്തോ ആലോചിച്ച് കിടക്കുകയായിരുന്നു. ഡോ, ദാ കാപ്പി. അവൾ അവന് നേരെ കാപ്പി ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ഏ, ഇതെന്താ ഇങ്ങേര് ചിരിക്കുന്നേ? ഇങ്ങേരുടെ തലയ്ക്ക് എന്തൊക്കെയോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇനി വല്ല തേങ്ങ വീണതാണോ? അതോ വല്ലോരും ഇങ്ങേരുടെ തലക്കിട്ട് കൊടുത്തോ? ഡോ, ഇത് പിടിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അവൾ നീട്ടിയതും അവളുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങാതെ അവളെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന രുദ്രനെ നോക്കി അവൾ പറഞ്ഞു. നീ കുടിക്കാതെയും. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. തനിക്ക് വേണോന്ന് പറഞ്ഞല്ലേ ഉണ്ടാക്കിയത്, എന്നിട്ട് ഇതിപ്പോ ഞാനെന്തിനാ കുടിക്കുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. നീ വല്ലതും കലക്കി തന്നാലോ? അതുകൊണ്ട് ആദ്യം നീ കുടിക്ക്. കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാനും കുടിക്കാം. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ താൻ കുടിക്കണമെന്നില്ല. എനിക്കതൊന്നും തന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ല. പിന്നെ ഇത് ഞാനുണ്ടാക്കിയ കാപ്പിയല്ല, തുളസി ആൻറ്റി ഉണ്ടാക്കി തന്നതാ. തനിക്ക് വേണമെങ്കിൽ കുടിച്ചാൽ മതി. അവൾ പുച്ഛിച്ചു പറഞ്ഞുകൊണ്ട് കപ്പ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് തിരികെ ഇറങ്ങാനും രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ച് ഭിത്തിയോട് ചേർത്തിരുന്നു. ദച്ചു ദേഷ്യപ്പെട്ട അവനെയും അവൻ പിടിച്ചിരിക്കുന്ന അവൻ്റെ കയ്യിലേക്ക് നോക്കി. ഹോ, ഭയങ്കര ചൂടിലാണല്ലോ. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു.
എൻ്റെ കയ്യിൽ നിന്ന് വിട്, തനിക്ക് വേണമെങ്കിൽ കാപ്പി കുടിക്ക്, അതിന് എന്നെ പിടിച്ച് നിർത്തിയേക്കുന്ന എന്തിനാ? അവൾ ദേഷ്യപ്പെട്ട് പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ നിന്നുള്ള കൈ വിടിയിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ അവനോട് ചേർത്ത് നിർത്തി. എന്താ? അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൻ ചിരിയോടെ മറുപടി പറഞ്ഞു. എങ്കിലെന്നെ വിട്, അവൾ അവൻ്റെ കൈകൾ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിയിരുന്നു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൾ രണ്ട് കൈകളും അവൻ്റെ ഷോൾഡറിൽ അമർത്തിപ്പിടിച്ചു. രണ്ടുപേരുടെയും മുഖങ്ങൾ തമ്മിൽ നൂലിഴ വ്യത്യാസം പോലും ഇല്ലായിരുന്നു. അവൾ അവനെ നോക്കാനാകാതെ മുഖം തിരിച്ചു. ഞാൻ പറഞ്ഞത് ആലോചിച്ചോ? അവൻ അവളുടെ കാതിൽ ചോദിച്ചു. അവൻ്റെ മീശയുടെ രോമങ്ങൾ അവളുടെ കാതിൽ തട്ടിയതും അവളുടെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. കോരിച്ചൊരിയുന്ന ആ തണുത്ത മഴയിലും അവൾ വിയർത്തു. ചെന്നിയിലൂടെ വിയർപ്പൊഴുകി. ചുണ്ടിന് മുകളിലും കണ്ണുകളിന് താഴെയും മറ്റും വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ചുണ്ടുകൾ വിറച്ചു. അവളിലെ ഓരോ മാറ്റങ്ങളും അവൻ സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടു നിന്നു. വെളുത്തു തുടുത്തിരിക്കുന്ന അവളുടെ മുഖത്തിലുണ്ടാകുന്ന ഓരോ അണുവിലെ മാറ്റം പോലും അവൻ്റെ വികാരങ്ങളെ ഉണർത്താൻ ശക്തിയുള്ളതായിരുന്നു. എന്നാൽ അവൾ അവനെ നോക്കാതെ കണ്ണുകളടച്ച് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അവൻ ഒന്നുകൂടി അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ അവനെന്തോ വിഷമം തോന്നി. ഞാൻ പറഞ്ഞ കാര്യം ആലോചിച്ചോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അവൾ അവനെ നോക്കാതെ പറഞ്ഞു. അതെന്താ? അത് അതൊരു രണ്ട് ദിവസം സമയം തരണം, അവൾ എങ്ങനെയോ പറഞ്ഞു. ഉം, ശരി. ഒരു കാര്യം കൂടിയുണ്ട്, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ എന്താന്നുള്ള രീതിയിൽ അവനെ നോക്കി. അത് ഇനി എന്നെ താൻ, നിങ്ങൾ എന്നൊന്നും നീ വിളിക്കരുത്, എനിക്കതിഷ്ടമല്ല. ഒന്നുകിൽ എൻ്റെ പേര് വിളിക്കാം, ഇല്ലെങ്കിൽ നീ പണ്ട് വിളിക്കുന്നത് പോലെ വിളിക്കാം. അല്ലാതെ ഒരുമാതിരി അന്യരോട് സംസാരിക്കുന്നത് പോലെ എന്നോട് സംസാരിക്കരുത് കേട്ടോ, അവൻ കുറച്ച് തറപ്പിച്ച് തന്നെ പറഞ്ഞു. ഉം. തിരിച്ചവന് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ സാഹചര്യം മോശമാണെന്ന് അവൾക്ക് തോന്നിയത് കൊണ്ട് തന്നെ അവൾ ഒന്നും പറയാതെ സമ്മതിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്നും അയഞ്ഞു. അവൾ അവനെ തള്ളി മാറ്റി ഓടിപ്പോയി. അവൻ അവൾ പോകുന്നത് നോക്കി ചിരിയോടെ കാപ്പിയുമായി ബാൽക്കണിയിലേക്ക് ഇറങ്ങി. കാശി ദേഷ്യത്തോടെ ലച്ചുവിൻ്റെ കൈയും പിടിച്ചു നടന്നു. കുറച്ചു നിമിഷങ്ങൾക്കകം അവർ ലച്ചുവിൻ്റെ വീട്ടിലെത്തി. ലച്ചുവിനെ നോക്കി തുളസി വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇതെന്താ രണ്ടുപേരൂടി നനഞ്ഞു വന്നത്? ഞാൻ പറഞ്ഞതല്ലേ മഴ തീർന്നിട്ട് വന്നാൽ മതിയെന്ന്, തുളസി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ലച്ചു മുഖം താഴ്ത്തി നിൽക്കുകയായിരുന്നു. കാശി അവളുടെ കൈകൾ വിട്ടതും അവൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. തുളസി അവൾ പോകുന്നത് നോക്കി പിന്നെ കാശിയുടെ നേരെ തിരിഞ്ഞു. എന്തു പറ്റി മോനെ? അവളെന്താ ഒന്നും മിണ്ടാതെ കയറിപ്പോയത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അവരൊരു അമ്മയുടെ ആവലാതിയോട് ചോദിച്ചു. ഒന്നുമില്ല ആൻറ്റി, അവൾക്കപ്പോൾ തന്നെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. മഴ തോർന്നിട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ കേട്ടില്ല, അതിന് ഞാൻ വഴക്ക് പറഞ്ഞു, അതാ, അവൻ അവരെ നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. മോനെ കേറി വാ, മഴ തീർന്നിട്ട് പോകാം. മുണ്ടും ഷർട്ടുമൊക്കെ നനഞ്ഞല്ലോ, വാ ഞാൻ തോർത്തെടുത്തു തരാം, അവർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. വേണ്ട ആൻറ്റി, ഞാൻ പോകുവാ, അവർ പുറത്തു നിന്നും വിളിച്ചു പറഞ്ഞു. ഈ മഴയത്ത് നീ എന്തായാലും പോകണ്ട, വാ ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ പോകാം, അവർ പറഞ്ഞതും പിന്നെ അവനൊന്നും പറയാൻ തോന്നിയില്ല. ദാ മോനെ തോർത്ത്, ഇത് ചേട്ടൻ്റെ ഒരു മുണ്ടാ, മോൻ മുകളിൽ പോയി ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഷർട്ട് ഉണക്കാനിട്ടോ, മഴ തോരുമ്പോഴേക്കത് ഉണങ്ങിക്കോളും, അവർ പറഞ്ഞതും അവനത് വാങ്ങി ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി.
ബാത്റൂമിലേക്ക് കയറിയ ലച്ചു നിലത്ത് ഊർന്നിരുന്നു. കാശിയുമായുള്ള കഴിഞ്ഞ നിമിഷങ്ങൾ ഓർക്കും തോറും അവളുടെ മുഖത്ത് ചുവപ്പ് രാശി പടർന്നു. അവൻ അവസാനം ദേഷ്യപ്പെട്ടതും പറഞ്ഞതും ഒക്കെ ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അവൻ്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം മനസ്സിലായതും ഉള്ളിൽ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൾ ഫ്രഷായി ഒരു ടോപ്പും പാൻറ്റും ഇട്ടുകൊണ്ട് താഴേക്കിറങ്ങി ചെന്നു. അവൾ താഴെ വന്നപ്പോൾ തുളസി അടുക്കളയിലായിരുന്നു. എന്താ അമ്മ ഉണ്ടാക്കുന്നേ? അവൾ സ്ലാബിൻ്റെ മുകളിലേക്ക് കയറിയിരുന്നു കൊണ്ട് ചോദിച്ചു. കാശിമോന് കഴിക്കാൻ ചപ്പാത്തി ഉണ്ടാക്കുക, നിനക്ക് വേണോ? കാശിയേട്ടൻ പോയില്ലേ? അത് കേട്ട് അവൾ സംശയത്തോട് ചോദിച്ചു. ഈ പെരുമഴയത്ത് അവനെ എങ്ങനെ പറഞ്ഞു വിടാനാ? അവൻ മുകളിലുണ്ട്. നീ ഈ ചായ അവന് കൊണ്ട് കൊടുക്ക്. അപ്പോഴേക്കും ഞാൻ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാം. അവർ ചായക്കപ്പെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ നിന്നു. എടി ഇത് പിടിക്ക് ലച്ചു, ചപ്പാത്തി കരിയും, അത് അമ്മ കൊണ്ടുപോയി കൊടുക്ക്. ലച്ചു, എനിക്ക് രണ്ട് കൈ മാത്രമേ ഉള്ളൂ. ഞാൻ എവിടൊക്കെ പോണം? നീയും അവനും കൂടി വഴക്കിട്ടു അല്ലേ? അവനെല്ലാം പറഞ്ഞു. അവർ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് കപ്പ് സ്ലാബിലേക്ക് വെച്ച് ചപ്പാത്തി തിരിച്ചിട്ടു. എന്തു പറഞ്ഞു? അവൾ പേടിച്ച് ചോദിച്ചു. ഈ മഴയത്ത് നീ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചതുകൊണ്ടല്ലേ അവൻ വഴക്ക് പറഞ്ഞത്? അവൾ അവരവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾക്ക് ആശ്വാസമായി. ഉം, മൂളാതെ ഇത് അവന് കൊണ്ടുപോയി കൊടുക്ക്, അവൻ കുളിച്ചിറങ്ങിക്കാണും. അവർ പറഞ്ഞതും അവൾ അതുമായി മുകളിലേക്ക് നടന്നു. രുദ്രൻ്റെ അടുത്തു നിന്നും ഇറങ്ങിയ ദച്ചു താഴെ ഹാളിൽ പോയിരുന്നു. അപ്പോഴും അവൾ വിയർക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്താ സംഭവിക്കുന്നത്? ദേവേട്ടനടുത്തേക്ക് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് എൻ്റെ ശരീരത്തിനുണ്ടാകുന്നത്? ദേവേട്ടൻ എന്താ ഇപ്പോൾ പെട്ടെന്ന് എന്നോട് ഇങ്ങനൊക്കെ? എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതിൻ്റെ അവകാശമാണോ? അതോ ആ മനസ്സിൽ എനിക്ക് പഴയ സ്ഥാനമുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെന്തിനാ എന്നെ ഇത്രയും കാലം അകറ്റി നിർത്തിയത്? ദേവേട്ടനടുത്തേക്ക് വരുമ്പോൾ എൻ്റെ പ്രണയം അതെല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് പുറത്തേക്ക് വരുമോയെന്ന് എനിക്ക് പേടിയാണിപ്പോൾ. കുട്ടിക്കാലത്ത് എപ്പോഴും മനസ്സിൽ തോന്നിയ ഇഷ്ടം, ആ ഇഷ്ടത്തെ എന്ത് പേര് പറഞ്ഞ് വിളിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. കാശിയേട്ടൻ്റെ കൈപിടിച്ച് നടക്കുമ്പോൾ തോന്നുന്നൊരു ഫീലല്ലായിരുന്നു ദേവേട്ടൻ്റെ കൈപിടിച്ച് നടക്കുമ്പോൾ. ആ നെഞ്ചിൽ ചേർന്ന് നിൽക്കാൻ തോന്നുമായിരുന്നു അന്നൊക്കെ. പിന്നീട് എന്നെ അകറ്റി നിർത്താൻ നോക്കുമ്പോഴൊക്കെ അതിൻ്റെ പതിന്മടങ്ങ് ആ നെഞ്ചിൽ ഒതുങ്ങിക്കൂടാനാണ് താൻ ആഗ്രഹിച്ചത്. പക്ഷെ അപ്പോഴൊക്കെ എന്നെ വഴക്ക് പറഞ്ഞും ദേഷ്യപ്പെട്ടും മാറ്റി നിർത്തി. എന്തിനാ ഇങ്ങനെ അകറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ പോലും എന്നോട് ദേഷ്യമായിരുന്നു. പിന്നെ പിന്നെ എനിക്കും അതൊരു വാശിയായി മാറി. ഇപ്പോഴും ഈ ദക്ഷിയുടെ നെഞ്ചിൻ്റെ ഒരു കോണിൽ അവളുടെ മാത്രം ദേവേട്ടനുണ്ട്. അവൾ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരുന്നു. ഇനി നിനക്ക് ഈ ദേവനിൽ നിന്ന് ഒരു മോചനമില്ല ദക്ഷി. അതറിഞ്ഞെന്ന പോലെ അവൻ്റെ ചുണ്ടുകൾ അപ്പോൾ മന്ത്രിച്ചിരുന്നു.